വീട്ടിലാരൊക്കെ ഉണ്ട്?
ഒരു മോനുണ്ട്, വൈഫുണ്ട്.
മോൻ പഠിക്കണ?
ആ, അവ ആറില്.
ഇളയ കൊച്ചെന്ത് ചെയ്യണ്?
ഇല്ല, ഒരു മോനേ ഉള്ളൂ.
ശരിക്കും ആളൊക്കെ ഉണ്ടല്ലേ ഇവിടെ?
കുഴപ്പമില്ല, ചില സമയങ്ങളിൽ ആൾ കുറവാണ്.
ആ, രാവിലെ തുറക്കൂ?
ആ, രാവിലെ തുറക്കും.
കാപ്പ് കുടിച്ചാ? അതാ.
ഏഴുമണിയൊക്കെ ആവും, കുറച്ചുകൂടെ കഴിയും.
ആ, അല്ല, രാവിലെ എവിടെ തിരിക്കൂ? അതോ?
വീട് കിളിമാനൂരണ്ണ, അവിടെ നിന്ന് രാവിലെ തിരിക്കും.
ആണാ, അത് ശരി.
ഒരു ഒമ്പത് ഒമ്പത് വരാൻ എത്തും.
ബസ്സിലാ വരണ? അതാ
ചിലപ്പോ ബസ്സിൽ വരും, അല്ലെങ്കിൽ ആരെങ്കിലും ലിഫ്റ്റ് അടിച്ചൊക്കെ വരും.
ലിഫ്റ്റ് അടിച്ചിഞ്ഞ് വരി. ഭാര്യയ്ക്ക് ജോലിയുണ്ടല്ലേ?
ഇത് തന്നെ ബ്യൂട്ടീഷ്യൻ.
ഓ, അത് ശരി, ബ്യൂട്ടീഷ്യൻ.
ആ, അതെ അതെ.
അവിടെ നിന്ന് വരാൻ ഭയങ്കര തിരക്കിയല്ലേ വെഞ്ഞാറമൂട്ടിലൊക്കെ എത്തുമ്പോ?
കിളിമാനൂരിന്ന് വെഞ്ഞാറമൂട് ജംഗ്ഷൻ വരെ നല്ല തിരക്കുണ്ട്. കുറച്ചങ്ങോട്ട് തള്ളു.
അതല്ല, അത് കഴിഞ്ഞ് നിങ്ങൾ നേരെ ലിഫ്റ്റിലാ, ലിഫ്റ്റ് അടിച്ച് പടത്തി നേരെ എത്തും. പറ്റൂ.
ലിഫ്റ്റല്ല, ആരുടെങ്കിലും കൂടെ കയറി വരും.
ആ ആ ആ മോ എത്ര പഠിക്കണമെന്ന് പറഞ്ഞ?
ആ ചേട്ടാ, ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്നാലേ കസ്റ്റമർ വെയിറ്റിങ്ങിലാണ്.
ആ ആ, അപ്പൊ ശരി. മോ ഏത് സ്കൂളെന്ന് പറഞ്ഞ?
ഇവിടെ സെന്റ് ആനീസ്.
ആ, പഠിക്കുമല്ലേ?
ആ, കൊപ്പത്ത്. മാഷ, ഇവിടെ കസ്റ്റമേഴ്സ് വെയിറ്റിങ്ങിലാണ്.
ആ
അവർക്ക് നേരത്തെ പോണ്ടേ, എല്ലാവർക്കും പോണ്ടേ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം.
ഓ ഓ അങ്ങനെ.
ഓ,
അല്ല,
എന്റെ പൊന്നു മാഷ, നിങ്ങളിങ്ങനെ ആയാലേ എനിക്ക് ബുദ്ധിമുട്ടായി പോകും. അതുകൊണ്ടാണ്.
ആ
ഒന്ന് അടങ്ങിയിരി, അടങ്ങിയിരിക്കും.
ഓ
വല്ല കൊണ്ട് ആയുധം വെച്ചുള്ള കളിയാണ്. വല്ല മുറിഞ്ഞു വല്ല ആയി കഴിഞ്ഞാൽ.
ആ ആ ആ മോൻ ഏ
മോന്റെ ഇറങ്ങി പോവാ. മനുഷ്യനെ മെനക്കെടുത്ത കുറെ നേരം കൊണ്ട് കൂടുമ്പാതാ ഇവിടെ ഇരിക്കണം, അല്ല ഇറങ്ങി പോ.
അല്ല അത് ഓ ഞാൻ ഓ
കുറെ നേരമായി. ഒന്നാമത് പണി പഠിച്ചു വരുന്നുള്ളൂ. വല്ല മുതലാളി വല്ല അറിഞ്ഞു കഴിഞ്ഞാൽ അത് മതി.
ഒരു മോൻ എന്നല്ലേ പറഞ്ഞേ? ഒന്നുകൂടെ നോക്കാം. എന്ത് ഏ
വാവളത്താനം വായ വെച്ച മര്യാദ വെച്ച് കാര്യത്തിന് കേട്ടോ. ആക്കിന്റെ കുറെ നേരം കൊണ്ട് പണിയാൻ സമയക്കത് ഉണ്ടായിരുന്നോ?
നമ്മളൊരു കസ്റ്റമറല്ലേ, ഒരു മര്യാദയ്ക്ക് വേണ്ടേ?
എന്താ സമയം? കുറെ നേരമല്ല മനുഷ്യനോട്. അടുത്ത കയറണ്ടേ? നിങ്ങളുടെ കുടുംബാരെ അന്വേഷിക്കാൻ വരാണോ?
ഇല്ല, ഞാൻ ഒന്നും മിണ്ടൂല.
പിന്നെ ഉണ്ടായിരുന്നോടാ? ഇതാ പ്രവീണാണ് അവിടെ ഇരിക്കുന്നത്.
അയ്യോ, അതല്ല, അച്ഛനമ്മയൊക്കെ.
അച്ഛൻ്റെ ഇറങ്ങുമോ? ഇവിടെ ഇങ്ങോട്ടോ ഇറങ്ങോ.
ഓ ഓ
ഓരോരുത്തന്മാരെ വന്നോളൂ.
ഹലോ, വൈഫിന്റെ അച്ഛനമ്മയ്ക്ക് സുഖം തന്നെ?
ഇറങ്ങി പോടാ.